സർ, കുറച്ച് നാളുകളായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങൾ കലാകാരന്മാരുടെ ഇടയിലേക്കാണ് ചെന്നിറങ്ങുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ നമുക്കറിയാം, വേടൻ എന്ന് പറഞ്ഞ റാപ്പറിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്, കഞ്ചാവുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരിക്കുകയാണ്. വേടനെയൊക്കെ പറ്റി നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അയാളുടെ റാപ്പ് സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ പുകഴ്ത്തി തന്നെയാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷേ ഇത്തരത്തിൽ ആരാധകരുള്ള അല്ലെങ്കിൽ നമ്മളൊക്കെ ആരാധിക്കുന്ന വ്യക്തികളുടെ ആ ഒരു പളുങ്കുപാത്രം പോലെ വീണുടയുന്ന ഒരവസ്ഥയാണല്ലോ വരുന്നത്.
അതെ അതെ. അല്ല, അന്നന്ന് വീഡിയോയിൽ രഞ്ജിനി തന്നെ സൂചിപ്പിച്ചിരുന്നു, വേടൻ തെറിവാക്കുകൾ ഉപയോഗിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ ചടുല നൃത്തങ്ങൾക്കിടയിൽ. ചടുല നൃത്തം കുഴപ്പമില്ല, കാരണം നമ്മുടെ ഈ ജീവിതത്തിൻ്റെ വേഗം, ആ വേഗം വളരെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ആ വേഗത്തിനനുസരിച്ചുള്ള താളങ്ങളോട് കൂടിയ ചടുല താളങ്ങൾ, ചടുല നൃത്തങ്ങൾ, ചുടല നൃത്തങ്ങൾ, അതുപോലെ തന്നെ ശിവൻ്റെ ഈ നടരാജ നൃത്തം എന്ന് പറയുന്നത് അതിവേഗത്തിൽ നടത്തുന്ന ഒന്നാണ്. അതിൻ്റെ താളം എന്ന് പറയുന്നത് അതിവേഗത്തിലുള്ള ദ്രുത താളമാണത്. അപ്പോൾ ആ താളത്തിലുള്ള പാട്ടുകളൊക്കെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇപ്പോൾ ന്യൂ ജെൻ എന്ന് പറയുന്നത് പുതിയ തലമുറ ആസ്വദിക്കുന്ന അത്തരം ഗാനങ്ങളാണ്. പണ്ടത്തെ പോലെ
വേടൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ യുവാക്കളുടെ ഇടയിൽ ഭയങ്കര ഒരു ഹരമാണ്.
ഭയങ്കര ഹരമായി.
അതുകൊണ്ട് ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം ഈ മ്യൂസിയത്തിൽ വേടൻ്റെ പ്രോഗ്രാം വന്നിരുന്നു, തിരുവനന്തപുരം മ്യൂസിയം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ.
ഉം. ഉം.
ഓടിൻ്റെയൊക്കെ പുറത്താണ് ഈ കുട്ടികൾ, അതായത് യുവാക്കൾ ഇരുന്ന് ഈ വേടൻ്റെ പ്രോഗ്രാം കാണുന്നത്.
ഉം. ഉം.
അവസാനം വേടന് പോലും എന്താ പറയുക, ഇതൊന്നും അവിടെ നിൽക്കുന്ന പോലീസുകാർക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് പല ഉത്സവ സ്ഥലങ്ങളിലും ഒക്കെ വേടൻ്റെ പ്രോഗ്രാം വരുന്നത്. അത്രയേറെ വേടൻ സ്വാധീനിച്ചതാണെന്ന് നമ്മൾ പറഞ്ഞതുപോലെ വേടൻ എഴുതിയിട്ടുള്ള വരികളാണ്, നല്ല തീജ്വാലയേറിയിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള വരികൾ, ഇത്തരത്തിലുള്ള തീപ്പൊരി വരികളും ആ റാപ്പ് സംഗീതം പുതിയൊരു തരത്തിലുള്ള സംഗീതവുമാണ് ഇത്തരത്തിലുള്ള യുവാക്കളെ ആകർഷിച്ചത്.
അതെ, തീപ്പൊരി തീപ്പൊരി.
അപ്പൊ ഇത്രയും മൂല്യമുള്ള കലാകാരന്മാർ ഇങ്ങനെ ലഹരിയിൽ അടിമപ്പെട്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, ഹരം. അത് കഞ്ചാവെന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ഹരമായി. ഈ ഗാനം യുവജനങ്ങളുടെ ഹരമാണ്. പക്ഷേ ഇതെഴുതിയ ആളിൻ്റെ ഹരമെന്ന് പറയുന്നത് മയക്കുമരുന്നാണ്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. കഴിഞ്ഞ ദിവസം 3 ഗ്രാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കാവുന്ന, തടവിലിടാവുന്ന തരത്തിലുള്ള അളവിലാണ്, ആ തൂക്കത്തിലാണ് കഞ്ചാവ് കണ്ടെത്തിയിരിക്കുന്നത്. അത് വളരെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് രഞ്ജിനി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ തെറിവാക്കുകൾ, ലക്ഷ്മണരേഖകൾ, നല്ല മലയാളത്തിലെ കവിതകളൊക്കെ ചടല് താളത്തിൽ എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിനനുസരിച്ച് നൃത്തം ചെയ്യുന്നത് എല്ലാവരും ആരാധിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ അതിനപ്പുറത്തേക്ക് പോയി തെറി വാക്കുകൾ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ സാഹിത്യമൂല്യം തന്നെ ഇല്ലാതാവുകയും അതിൻ്റെ സാമൂഹിക മൂല്യവും ഇല്ലാതായി തീരുകയും സാമൂഹിക വിരുദ്ധമായ ഒന്നായി തീരുകയും ചെയ്യും. അപ്പോൾ അതിന് പ്രചോദനം ഇപ്പോൾ വേടന് നൽകുന്നത് ഈ മയക്കുമരുന്നാണെങ്കിൽ അങ്ങനെ ഒരു കലാകാരൻ്റെ
അല്ല, ഇതേ വേടൻ ഒരിക്കൽ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ലഹരി വിരുദ്ധ ഇത് ക്യാമ്പയിനുകളുടെയൊക്കെ നമ്മളിപ്പോൾ കേരളം നടക്കുന്നുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടു ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്.
ഉം. ഉം.
മക്കളെ, നിങ്ങൾ ലഹരിയൊന്നും ഉപയോഗിക്കരുത്, അതൊന്നും നല്ല ശീലം, അതിലേക്കൊന്നും കടക്കരുത്, നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ വേടൻ ഉതിർത്ത് വിട്ട വാക്കുകളാണ് ഞാൻ പെട്ടെന്ന് ഇത് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഷോക്കായി പോയത്.
ഉം. ഉം.
കാരണം അത്തരത്തിൽ അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്ത്, 10 തെറിവാക്കുകൾ പറഞ്ഞാലും ശരി, ഇത്തരത്തിലുള്ള നല്ല നല്ല സന്ദേശങ്ങൾ ഇപ്പോൾ ആരാധകൻ അല്ലെങ്കിൽ ഒരു ഇപ്പം ഈ പറഞ്ഞ എനിക്ക് കുറേ ആരാധകരുണ്ടെങ്കിൽ ഞാൻ പറയുന്ന എന്തും കേൾക്കുമല്ലോ ഈ ആരാധകർ.
അതെ അതെ അതെ.
അപ്പം വേടൻ അത്രയേറെ യുവാക്കളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ഈ വേടൻ പറയുന്ന എന്തും കേൾക്കാനും അല്ലെങ്കിൽ വേടനെ കുറച്ച് ഇൻസ്പയർഡ് ചെയ്യാനും ഒക്കെ ഇത്തരത്തിൽ യുവാക്കൾക്കിടയിൽ പറ്റും. അപ്പം ഈ വേടൻ ഞാൻ വിചാരിച്ചു ഓക്കെ, കുറച്ച് തെറിവാക്ക് പറഞ്ഞാലും ഇയാളിൽ നിന്ന് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കുട്ടികൾക്ക് കിട്ടുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ അതേ വേടനെയാണ് ഇപ്പോൾ കഞ്ചാവ് കേസ്
അപ്പോൾ പ്രതീക്ഷ, നമ്മുടെ പ്രതീക്ഷ നിരാശപ്പെടുത്തി. അതെ അതെ, ആസ്ഥാനത്തായി പോയി.
അസ്ഥാനത്തായി പോയി.
ഇത് പറയുമ്പോൾ അപ്പോൾ ആത്മവഞ്ചനയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇത് കഴിച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കരുതെന്ന് മറ്റൊരാളോട് പറയുക, അവിടെ ഒരു ആത്മവഞ്ചന ഉണ്ടാകുന്നുണ്ട്. ഇത് ഓർക്കും നമ്മൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു അമ്മ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആശ്രമത്തിൽ പരാതിയുമായിട്ട് ചെന്നു. സ്വാമി, എൻ്റെ മകൻ ശർക്കരയാണെന്ന്, പഞ്ചസാരയില്ല, ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അവനത് വളരെ അഡിക്ഷനാണ്, ആസക്തിയാണ് അതിനോട്, എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമകൃഷ്ണൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരൂ. അപ്പോൾ ശരി ആ സ്വാമി എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുമായിട്ട് അമ്മ വീണ്ടും ആശ്രമത്തിൽ ചെന്നു. അപ്പോൾ ശ്രീരാമ പരമകൃഷ്ണൻ പറഞ്ഞു, മോനെ നീ ഇനി ശർക്കര ഉപയോഗിക്കരുത്.
ശർക്കര ഉപയോഗിക്കരുത്.
ഓർമ്മ കൊണ്ട് കേട്ടിട്ടുണ്ടാവില്ല ഈ കഥ.
അതെ അതെ,
അപ്പോൾ സ്വാമി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്താ സ്വാമി ഇത് പറയാൻ, അന്ന് ഞാനും ഈ ശർക്കര ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഉപയോഗിച്ചു.
അപ്പോൾ അത് ആ ശീലം ആദ്യം സ്വായത്തമാക്കണം, അതിനുശേഷം ഉപദേശിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഹോളോ ആണത്. അതിനൊരു എന്താ പറയുന്നത്, അതിനൊരു ആത്മവഞ്ചനയാണ് അവിടെ, ഇച്ഛാശക്തിയില്ല അതിൻ്റെ പിന്നിൽ, ക്രിയാംശം ഇല്ല എന്നുള്ളതാണ്. വാക്കുകൾ, പൊള്ളയായ വാക്കുകൾ നമ്മൾ പറയുന്നത് അത് മാത്രമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്മാറ്റാനുള്ള ശ്രമങ്ങളുണ്ടാവണം. അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയൊരു കലാകാരൻ നഷ്ടപ്പെടുക എന്ന് മാത്രമല്ല, ചെയ്ത തെറ്റിനെ ഇപ്പോൾ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്, അത് തെളിവോടുകൂടി പിടിക്കപ്പെട്ടിരിക്കുന്നു.
അതെ അതെ, ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വേടൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ പറയുകയും ചെയ്യുന്നത് അതെ
9 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഏകദേശം 9.5 ലക്ഷം രൂപയോളം ഫ്ലാറ്റിൽ നിന്ന് കണ്ടെടുത്തു. പക്ഷെ അത് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയ പണമാണ്. പക്ഷേ 5 ഗ്രാം കഞ്ചാവാണ്. പക്ഷെ അതൊന്നും വലിയ കേസാക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ കോടതിയിലൊക്കെ കൊണ്ടുപോയിട്ട് റിമാൻഡിലൊക്കെ. പക്ഷെ അവിടെയും ഇപ്പൊ പുള്ളി ഈ ഒരു കേസിൽ നിന്ന് ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും.
ജാമ്യം കിട്ടുമായിരിക്കും, പക്ഷെ കേസ് കേസ് തന്നെയാണ്, കേസുണ്ടാവും, കേസുണ്ടാവും.
പക്ഷേ കേസായിരിക്കാം. പക്ഷേ അത് വലിയൊരു തീവ്രമായ കേസായിട്ട് വരണമെന്നില്ല. കാരണം ഉപയോഗിക്കുന്ന ഇത്ര അളവൊക്കെ താഴോട്ടൊക്കെ ആണെങ്കിൽ കേസ് എന്തെങ്കിലും ചെറിയ കേസുകളൊക്കെ പെടുത്തിയിട്ട് വിടാൻ സാധ്യതയില്ലേ?
കേസുകൾക്കപ്പുറം ഇതിനകത്തൊരു ധാർമ്മികതയുടെ പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ, അതെ
അവിടെയാണ് മറ്റുള്ളവർക്ക് മാതൃകയാകാനും ഉപദേശിക്കാനും ഇദ്ദേഹത്തിന് ഇനി യോഗ്യതയില്ല എന്ന് വരികയല്ല ചെയ്യുന്നത്.
അതെ.
കിരൺദാസ് മുരളി എന്ന് പറയുന്ന ഈ വളരെ പ്രതിഭാശാലിയായിട്ടുള്ള ഈ കലാകാരൻ്റെ കൂമ്പടഞ്ഞു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഇത് ഒരു കഞ്ചാവോടുകൂടി അദ്ദേഹത്തെ പിടിക്കപ്പെടുന്നു. ഇനി അദ്ദേഹത്തിനെ ആരാധിക്കാനുള്ള ആളുകളുടെ എണ്ണം തീർച്ചയായിട്ടും കുറഞ്ഞു വരും. കാരണം ഇദ്ദേഹം സാമൂഹികമായിട്ട് പുറന്തള്ളപ്പെട്ടവനായി കഴിഞ്ഞു. അങ്ങനെയാണ് സിനിമാ നടന്മാർ. ഇപ്പോൾ ഷൈൻ ടോമിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ ഒരു നമ്മൾ ജനങ്ങൾ അംഗീകരിക്കില്ല.
അല്ല, ഇപ്പൊ അടുത്ത സംവിധായകൻ ഖാലിദ് എന്ന് പറഞ്ഞ തല്ലുമാല എന്നൊക്കെ പറഞ്ഞ വലിയ മികച്ചൊരു സിനിമ, അതിലെ സംവിധായകൻ, അതെ, ആലപ്പുഴ ജിംഖാന, ഇതിന്റെ രണ്ടെണ്ണത്തിന് സംവിധായകനും കൂട്ടുകാരനെയൊക്കെ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ.
അതെ അതെ, കല്ലുമാ ഉണ്ട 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 സിനിമ പോപ്പുലറായിട്ടുള്ള സിനിമ. ആ
അപ്പൊ ഇത്തരത്തിൽ നല്ല നല്ല കലാകാരൻ, ഇപ്പൊ ഖാലിദൊക്കെ പറയുന്നത് ഒരു പ്രശസ്തനായ പ്രമുഖനായ നടനും ഭാര്യയും ഇത്തരത്തിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
നടന്മാര് ഒരുപാട് പേരുണ്ട്.
അപ്പം ഈ ഇത്രയും നമ്മൾ ചിലപ്പോൾ ഈ പ്രശസ്തമായ പ്രമുഖനായ നടനെ ചിലപ്പോൾ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ സാർ ഉൾപ്പെടെ ആരാധിക്കുന്നവരായിരിക്കാം, നമ്മളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം അഭിനയിച്ചവരായിരിക്കാം.
അറിയില്ല, കണ്ടാലറിയില്ല.
പക്ഷെ ഇത്തരത്തിൽ ഈ കലാകാരന്മാർ, ഇത്രയും കഴിവുള്ള കലാകാരന്മാർ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുക എന്ന് പറയുമ്പം അപ്പം അവരാണ് സത്യം പറഞ്ഞാൽ ഈ കൊച്ചു കുട്ടികൾ മുതലുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ, ഒരു ഇത് കൊടുക്കുന്നത്.
അതെ,
എപ്പോഴും കുട്ടികൾ സിനിമാ നടന്മാരെയും നടിമാരെയൊക്കെ കണ്ട് അല്ലെങ്കിൽ അവരെയൊക്കെ ഇൻസ്പയർ ചെയ്താണ് ഈ കുട്ടികളൊക്കെ വളരുന്നത്. അപ്പം അവരൊക്കെ ഇത്തരത്തിൽ ഉപയോഗിക്കുക എന്ന് പറയുമ്പം അതിശയം തോന്നും നമുക്കൊക്കെ. എന്താ പറയുക, നമ്മളൊക്കെ ഈ വെച്ചേക്കുന്ന ആ ഒരു വിഗ്രഹം പെട്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീണ് ഉടഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്കാണ്.
ഉടഞ്ഞു പോകുന്ന ഈ കലാകാരന്മാർ പൊതുവെ പറയാറുണ്ട്, അവർ അരാജകത്വത്തിൻ്റെ ആരാധകരാണ്. നിലവിലുള്ള ഒരു വ്യവസ്ഥിതിയെയും അവർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആവാം, പക്ഷേ ഇത് അതിൻ്റെ എല്ലാ ലക്ഷ്മണ രേഖകളും ലംഘിച്ചു പോകുമ്പോഴാണ് ഈ മയക്കുമരുന്ന്, മദ്യത്തിനടിമകളാണ് മിക്കവാറും എല്ലാ കലാകാരന്മാരും എല്ലാം തന്നെ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഉള്ള ഈ വിധ ജീവിതം തന്നെ നശിപ്പിക്കുന്ന കൊടിയ പാപങ്ങളിലേക്ക് ഇവർ പോകുമ്പോൾ സമൂഹത്തിൻ്റെ അംഗീകാരം നഷ്ടപ്പെടുകയാണ്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറയണം. ഈ ഡോപ്പമിൻസ് എന്നുള്ള നമ്മുടെ ഹോർമോൺസിനെ ഇത് കൂടുതലായിട്ട് സ്രവിപ്പിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും മനസ്സിനൊരു സുഖവും ഉല്ലാസവും ഒരു ലാഘവവും ഒക്കെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷനാണ്, പ്രചോദനമാണ്. നല്ല രചനകൾ ഉണ്ടാവാനുള്ള ഒരു പ്രചോദനമായി പലപ്പോഴും തീരാറുണ്ട്. ഒരു സുഖകരമായിട്ടൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ പ്രചോദനത്തിൽ എഴുതപ്പെടുന്ന രചനകളും ഉണ്ടാവാം. ആ ഒരു ഇതിനു വേണ്ടിയായിരിക്കാം ഇത് ചെയ്യുന്നത്. പക്ഷേ ഇത് സമൂഹം വിലക്കിയിട്ടുള്ള ഒന്നായതുകൊണ്ട് തീർച്ചയായിട്ടും ആ വിലക്കലുകൾക്കപ്പുറത്തേക്കൊരു കലാകാരൻ പോകുമ്പോൾ അദ്ദേഹം ഈയാമ്പാറ്റയെ പോലെ വിളക്കിൽ കത്തിയെരിയുന്ന ഒന്നായിട്ട് തീരുകയും അദ്ദേഹത്തിൻ്റെ ഭാവി അദ്ദേഹം തന്നെ കലാകാരൻ എന്നുള്ള നിലയിൽ ഭസ്മമായി തീരുന്ന ഒരവസ്ഥയാണ് സംജാതമാകുന്നത്. അതുകൊണ്ടൊരു കലാകാരൻ്റെ ദുരന്തം തന്നെയാണിത്. ഇവിടുന്ന് തിരിച്ചു വരിക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായി.